ഹലോ, എല്ലാവർക്കും മാൻ യുണൈറ്റഡ് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. പ്രധാനമായിട്ട് സൗണ്ട്. കുറേ വെച്ച് പേര് കമൻറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ടിന് ക്ലാ ക്ലാരിറ്റി ഇല്ല. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് എത്തിയിട്ടില്ല. അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ടോട്ടലി എല്ലാം ഒരു നല്ല രീതിയിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് വീക്ക് അത് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ലാസ്റ്റ് വീക്ക് ഉണ്ടായിട്ടുള്ള കോൺട്രവേഴ്സീസ് കുറച്ച് കൂടുതലായിരുന്നു. നമുക്കറിയാം, കോച്ച് അമോറിം സാക്കിയു സാക്കിയില്ലേ, നമ്മൾ തന്നെ ഈ ചാനലിന്റെ ഫസ്റ്റത്തെ വീഡിയോയിൽ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായത്. ആലോചിച്ചപ്പോൾ ഓക്കെ, ഒരു ഇൻ്റർനാഷണൽ ബ്രേക്ക് വരില്ല, അപ്പോൾ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ ബാഴ്സലോണയുടെ മാച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് കമൻറ്റ് കൂടി കണ്ടപ്പോൾ എന്തായാലും ഈ വീഡിയോ ചെയ്യണം, വേഗത്തിൽ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് നമുക്ക് നമ്മൾ ബോംബ് സ്ക്വാഡ് ഉണ്ടല്ലോ, നമുക്ക് ഈ ലാസ്റ്റ് ഇയറിൽ പോയതും അതിന് മുമ്പത്തെ ഇയറിലും പോയിട്ടുള്ള ടോട്ടലി നമ്മളൊരു ബോംബ് സ്ക്വാഡ് എന്നാണ് പറയാറുള്ളത്. അതിൽ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു, നമുക്ക് തന്നെ അറിയാം. അതിൽ ചില പ്ലേയേഴ്സിനെ ഞാൻ ഒരിക്കലും ആ ബോംബ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ എൻ്റെ പേഴ്സണലി താല്പര്യമില്ല. പക്ഷേ പലർക്കും പല അഭിപ്രായമായിരിക്കാം. പക്ഷേ എൻ്റെ പേഴ്സണലി ചില പ്ലേയേഴ്സിനെ എനിക്ക് ആ ബോംബ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നത് എന്നോടൊരു യോജിപ്പ് കുറവുണ്ട്. അതൊക്കെ ആരൊക്കെയാണെന്ന് ഞാൻ വരുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മാർക്കസ് റാഷ്ഫോർഡ് മാർക്കസ് റാഷ്ഫോർഡിനെ കുറിച്ച് ഫസ്റ്റ് പറയാം. മാർക്കസ് റാഷ്ഫോർഡിൻ്റെ ഇപ്പോഴത്തെ ഫോം ബാഴ്സലോണയിൽ ടെറിഫിക്കാണ്. അതായത് പുള്ളിക്കാരൻ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാർക്കസ് റാഷ്ഫോർഡിനെ അറിയാം നമുക്ക്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ എവരി ഫാൻ അറിയാത്ത ഒരാളല്ല മാർക്കസ് റാഷ്ഫോർഡ്. കാരണം ഒരു പീരീഡ് കഴിഞ്ഞിട്ട് പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉയർന്നു വന്ന ഒരു അക്കാഡമിയിൽ നിന്ന് ഉയർന്നു വന്ന ബോൺ ടാലൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ, നമ്മളൊക്കെ നെക്സ്റ്റ് യുണൈറ്റഡ് ലെജൻഡ് ആവും എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലെയറായിരുന്നു മാർക്കസ് റാഷ്ഫോർഡ്. അത് ഒരു കാരണവശാലും തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം പുള്ളി ആയിരുന്നു പിന്നത്തെ ഒരു കുറച്ച് കാലം യുണൈറ്റഡിൻ്റെ ഫേസ് എന്ന് പറയുന്നത്. പക്ഷേ പിന്നീടുണ്ടായ കാര്യങ്ങൾ നമുക്ക് അറിയാം. മാർക്കസ് റാഷ്ഫോർഡും പിന്നീട് വന്ന കാര്യങ്ങളും എന്തൊക്കെയുണ്ടായത്. ഇപ്പം അദ്ദേഹം ബാഴ്സലോണയിലാണ്. ബാഴ്സലോണയിൽ അദ്ദേഹം ബ്രില്യൻ ബ്രില്യൻ പ്ലേ ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിലടക്കം അദ്ദേഹം ഗോളുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാർക്കസ് റാഷ്ഫോർഡിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ രണ്ട് കൊല്ലം മുമ്പ് എറിക് ടെൻ ഹാഗിൻ്റെ ഫസ്റ്റ് സീസൺ എറിക് ടെൻ ഹാഗിൻ്റെ ഫസ്റ്റ് സീസൺ ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. ആ സീസണിൽ മാർക്കസ് റാഷ്ഫോർഡ് മുപ്പത് തേർട്ടി പ്ലസ് ഗോൾ കോൺട്രിബ്യൂഷൻസ് നൽകി നൽകിയിട്ടുണ്ട്. മുപ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസ്.
അത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എറിക് ടെൻ ഹാഗ് വന്നതുകൊണ്ടുള്ളൊരു ഇമ്പാക്റ്റ് കാണിച്ചു പോകുന്നതല്ല. പുള്ളിക്കാരൻ അങ്ങനെയാണ്. ഒരുവിധം ന്യൂ ആയിട്ടുള്ളൊരു മാനേജർ വരുമ്പോൾ പുള്ളിക്കാരൻ ആളുടെ ഒരു ഫേവറേറ്റിസം ആവാൻ വേണ്ടിയിട്ടുള്ളൊരു ബിഗ് ഗെയിം കളിക്കാറൊന്നുണ്ട്. അത് നമ്മളിതിന് മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ടൈമിൽ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താണെന്ന് കുറച്ച് കഴിയുമ്പോൾ വ്യക്തമാവും. കാരണം ആ സീസണിൻ്റെ ലാസ്റ്റിലാണ് പുള്ളിക്കാരൻ്റെ കരാറ് വീണ്ടും റിന്യൂ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ള യുണൈറ്റഡിൻ്റെ ഡിസിഷൻ വരുന്നുണ്ടായിരുന്നത് ആ സീസണായിരുന്നു. അത് പുള്ളിക്ക് അറിയാം. അങ്ങനെ തന്നെയാണ് ആ സീസൺ പുള്ളി ബ്രില്യൻ്റായിട്ട് കളിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് സീസണായി പുള്ളിയുടെ കരാർ നീട്ടി, പുള്ളിയുടെ സാലറി കൂട്ടി, പുള്ളി വീണ്ടും പഴയ പോലെ. ഇതേ സിറ്റുവേഷനാണ് ഇപ്പോൾ ബാഴ്സലോണയിൽ. ഇപ്പോൾ റാഷ്ഫോർഡിൻ്റെ ആരാധകർ ഫാൻസും ഇംഗ്ലീഷ് മീഡിയാസൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ടില്ലേ റാഷ്ഫോർഡിൻ്റെ ബ്രില്യൻ്റാണ്, നമ്മളുടെ ഫൂളിഷ്നെസ്സാണ് കാണിച്ചത്. ഒരു ഫൂളിഷ്നെസ്സും ഇല്ല റാഷ്ഫോർഡിൻ്റെ കാര്യത്തിൽ, ഒരു ഫൂളിഷ്നെസ്സും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇത് ഇവിടെ ചെയ്തിട്ടുള്ളതാണ്, പലവട്ടം ചെയ്തിട്ടുള്ളതാണ്. ആളുടെ ഒരു സേഫ്റ്റി നോക്കും, ആളുടെ ഒരു കരിയറിൻ്റെ ഇത് നോക്കും, വേജസ് നോക്കും, പുള്ളി ആ ടൈമിൽ കളിക്കും, പിന്നെ വീണ്ടും പഴയ പോലെ ലേസിയാവും, ഉഴപ്പും. ബാഴ്സലോണയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളി ലോണിലാണ്. പുള്ളിക്ക് ഇനി എന്തായാലും മാഞ്ചസ്റ്ററിലേക്ക് ഒരു തിരിച്ചു വരവ് സാധ്യതയില്ല, അല്ലെങ്കിൽ അത് ക്ലോസ് ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. പിന്നെ പുള്ളിയുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ബാഴ്സലോണയാണ്. അപ്പോൾ ബാഴ്സലോണയിൽ പുള്ളിക്ക് എന്തായാലും കഴി കഴിവ് തെളിയിച്ചേ പറ്റൂ. അതിനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ് മാർക്കസ് റാഷ്ഫോർഡ്. ഞാൻ ഒരിക്കലും മാർക്കസ് റാഷ്ഫോർഡിൻ്റെ ടാലൻറ്റിനെ താഴ്ത്തി പറയല്ല. ആളുടെ ടാലൻറ്റ് അൺബിലീവബിളാണ്. പക്ഷേ യൂസ് ചെയ്യില്ല. ഈ എറിയാൻ എറിയണവൻ്റെ കയ്യിൽ ദൈവം വടി കൊടുക്കില്ല എന്നൊക്കെ പറയില്ലേ, അതാണ് മാ മാർക്കസ് റാഷ്ഫോർഡ്. പിന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കൊല്ലത്തെ പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ലാലിഗ പോലത്തെ ഒരു ലീഗിൽ പെർഫോമൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പം ഉള്ള കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം പ്രീമിയർ ലീഗിൽ ഇത്രയും ഫാസ്റ്റായിട്ട് കളിക്കുന്ന പ്രീമിയർ ലീഗിനെ വെച്ച് നോക്കുമ്പോൾ ലാലിഗ ഇത്തിരി സ്ലോ ഡൗൺ ആണ്. അവിടെ മാർക്കസ് റാഷ്ഫോർഡിന് ഷൈൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസിലി ഈ ക്യാൻ. അതിനൊപ്പം തന്നെ പുള്ളിക്ക് ഇതേപോലുള്ളൊരു ഇൻറ്റൻഷനും കൂടി ഉണ്ടെങ്കിൽ അത് ഡബിളാവും, ഡബിളായിട്ട് എടുക്കും. അതാണ് ഇപ്പോൾ അവിടെ കണ്ടുപിടിക്കുന്നത്. നെക്സ്റ്റ് അടുത്ത ആൾ എന്ന് പറയുന്നത് റാസ്മസ് ഹോയിലൻഡ്. റാസ്മസ് ഹോയിലൻഡിനെ ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ ബോംബ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്നില്ല. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി വന്ന ടൈം അദ്ദേഹത്തിൻ്റെ ഇരുപത് വയസ്സിലാണ് അദ്ദേഹം വന്നത്.
വരുന്നത് എങ്ങനെയാണ്? മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ നമ്പർ നയൻ പൊസിഷനിലേക്കാണ് വരുന്നത്. ലോകോത്തര പ്ലേയേഴ്സ് കളിച്ച ഏറ്റവും കൂടുതൽ ലോകത്ത് ഫാൻസ് ഉള്ളൊരു ക്ലബിൻ്റെ നമ്പർ നയൻ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് വരുന്നതാണ് ഒരു ഇരുപതുകാരൻ. അപ്പോഴേ പുള്ളിയുടെ തലയിൽ ഒരുവിധം പ്രഷറുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ആ ടൈമിലൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആരൊക്കെയായിരുന്നു? റാഷ്ഫോർഡും ഗർനാഞ്ചോ, സാൻജോ, ആൻ്റണി. പുള്ളിക്ക് ഒരു വിധത്തിലുള്ള സർവീസും തുടക്ക സമയങ്ങളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരിടയിൽ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചാനൽസിലൂടെ റണ്ണ് നിർത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സർവീസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ പയ്യെ പതിയെ പതിയെ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ്, ഇപ്പോൾ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം ഒരു ടൈം ഗ്യാപ്പ് ഒരു പ്ലേയേഴ്സിന് വന്നാൽ ഇത്രയും പ്രഷർ, കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രഷറും കൂടി താങ്ങുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഞാൻ പറയുകയാണെങ്കിൽ കുറച്ചും കൂടിയും സമയം റാഷ്മസ് ഹോയിലൻഡിന് വേണമായിരുന്നു ഇവിടെ. പക്ഷേ അത് അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷേ അദ്ദേഹത്തിന് പറ്റിയ ഒരു സ്ഥലം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് നാപ്പോളി. കാരണം ഇത്ര പ്രഷറില്ല, അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലമാണ് ഇപ്പോൾ സീരി എ നാപ്പോളിയിൽ കിട്ടിയിരിക്കുന്നത്. അത് അദ്ദേഹം യൂസ് ചെയ്യുന്നുള്ളതിൽ വളരെ ഹാപ്പിയാണ് ഞാൻ പേഴ്സണലി. കാരണം ഹീസ് അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്യും, അതിനുള്ള റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് അടുത്ത ആൾ എന്ന് പറയണത് ഒനാന. ഒനാന ഇപ്പോൾ ഏതാ ടർക്കിഷ് ക്ലബിലാണെന്ന് തോന്നുന്നുണ്ട്. ഒനാനെ എനിക്ക് ഫോളോ ചെയ്യാൻ തന്നെ താല്പര്യം. ടർക്കിഷ് ലീഗിലാണെന്നുണ്ട്. പുള്ളി ഇപ്പോൾ അവിടെ വലിയ സേവൊക്കെ നടത്തിയെന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് മീഡിയാസ് വീണ്ടും പറയുന്നുണ്ട് പുള്ളി അവിടെ ഭയങ്കര ഇതാണ്. ഒന്നുമില്ല, ഒന്നുമല്ല. ഇത്രയും ബ്ലണ്ടേഴ്സ് കാണിച്ചിട്ടുള്ള, ഇത്രയും മിസ്റ്റേക്ക് കാണിച്ചിട്ടുള്ള ഒരു ഗോൾ കീപ്പർ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. യുണൈറ്റഡ് എന്നല്ല, വേറെ എവിടെ വെച്ച് നോക്കിയാലും ഇത്രയും മിസ്റ്റേക്ക്, ജയിച്ചതിനേക്കാൾ കൂടുതൽ കളി പുള്ളിയുടെ മിസ്റ്റേക്ക് കാരണം തോറ്റിട്ടുണ്ട്, അല്ലെങ്കിൽ സമനിലയായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാൾ അവിടെ പോയിട്ട് ഒന്നോ രണ്ടോ കളി ആൾ ജമ്പ് ചെയ്തു, സേവ് ചെയ്തു, ചാടാ. ഇവിടെ എന്താ ചാടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? പുള്ളി ചാടായിരുന്നില്ലേ? പുള്ളിയോട് ആരെങ്കിലും പറഞ്ഞു ചാട്ടണ്ടാന്ന്? ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നു, ഇവിടെ അതിനുള്ള ടൈം ഉണ്ടായത്, പുള്ളിക്ക് അതിനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ടെൻഹാഗിൻ്റെ കീഴിലായാലും കിട്ടിയിട്ടുണ്ട്, അമോറിമിൻ്റെ കീഴിൽ കീഴിലായാലും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒനാനയുടെ ബ്രില്യൻ പെർഫോമൻസ് വരുന്നു, ഒനാന അതായിരുന്നു ഇതായിരുന്നു, നോ നെവർ മൈൻഡ്, ഒനാന എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഒരു മൈൻഡാണ്. നെക്സ്റ്റ് പറയാനുള്ളത്, ഇതിനു മുമ്പ് ഈ സീസൺ ഈ ടൈമിലല്ല, ഇതിനു മുമ്പ് ക്ലബിൽ നിന്ന് പോയിട്ടുള്ളതാണ് മക്ടോമിനി, സ്കോട്ട് മക്ടോമിനി. ഇപ്പോൾ നാപ്പോളിയിൽ റാസ്മസ് ഹോയ്ലൻഡിനൊപ്പം തന്നെയാണ് കളിക്കുന്നത്. പുള്ളിക്കാരന്റെ ഇപ്പോഴത്തെ കഴിഞ്ഞ വട്ടത്തെ സീരിയയിൽ നാപ്പോളിയുടെ ബ്രില്യൻ പ്ലേ പ്ലെയറായിരുന്നു. നാപ്പോളിയുടെ വിജയങ്ങളിൽ മുഖ്യ പങ്കുവഹിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ശരിയാണ്, മക്ടോമിനിയും യുണൈറ്റഡിലും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പുള്ളിയുടെ പ്രശ്നം, പുള്ളിയുടെ പൊസിഷൻ ഏതായിരുന്നു എന്ന് പുള്ളിക്ക് തന്നെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. കാരണം പുള്ളി അവിടെ ഓടി നടക്കുക, ഇവിടെ ഓടി നടക്കുക. ആ സീസൺസിലുള്ള കളി കണ്ട കണ്ടിട്ടുള്ള ഫാൻസിനോ അല്ലെങ്കിൽ യുണൈറ്റഡിന്റെയോ അല്ലെങ്കിൽ ഫുട്ബോൾ കാണുന്ന ഒരാൾക്ക് അറിയാം ആ ടൈമിൽ യുണൈറ്റഡിൽ മക്ടോമിനി എങ്ങനെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ശരിയാണ്, മക്ടോമിനി ഗോൾ അടിച്ചിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട് പുള്ളി എറിക് ടെൻഹാഗിന്റെ കീഴിൽ സൂപ്പർ സബായിട്ട് വന്നിട്ട്. ആ സീസണിൽ ടോട്ടൽ പത്ത് ഗോളോ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചതിന്റെ ഇതിൽ മക്ടോമിനി ഉണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ പൊസിഷൻ പുള്ളിക്ക് അറിയില്ല. അല്ലെങ്കിൽ പ്രീമിയർ ലീഗ് പോലെ ഇത്രയും ഫാസ്റ്റായിട്ട് നടക്കുന്ന ഒരു ലീഗിൽ പുള്ളിക്ക് നിൽക്കാൻ പറ്റിണ്ടായിരുന്നില്ല. പുള്ളി പുള്ളിക്ക് പറ്റുന്നൊരു ലീഗിലേക്ക് പോയി പുള്ളി അവിടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നു. ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വരുന്ന പ്ലേയേഴ്സ് ഇവിടെ കളിക്കുന്നില്ല, പുറത്ത് പോകുമ്പോൾ ഭയങ്കരമായിട്ട് കളിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷർ ഹാൻഡ്ലിങ്, അതൊരു അതും ഒരു ടാലൻറ്റാണ്. ഫുട്ബോൾ കളിക്കുക എന്ന് പറയുന്ന പോലെ ഉള്ളൊരു ടാലൻറ്റ് തന്നെയാണ് പ്രഷർ ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത്. നമുക്കറിയാം, റോബിൻ വാൻ പേഴ്സി ആഴ്സണലിന്റെ സ്ട്രൈക്കറായിട്ട് നിന്നിട്ട് അവിടെ നിന്ന് യുണൈറ്റഡിലേക്ക് വന്ന പ്ലെയറാണ്. എത്ര പ്രഷറുണ്ടായിരിക്കും ഒരു ലീഗിലെ റൈവൽസായ ക്ലബിൽ നിന്ന് തൊട്ടപ്പുറത്തെ ക്ലബിലേക്ക് പോയിട്ടുള്ളത്, എത്ര പ്രഷറുണ്ടായിരിക്കും. പക്ഷെ പുള്ളി സർവൈവ് ചെയ്തില്ല ഇവിടെ. ടെവസ് നമ്മുടെ യുണൈറ്റഡിൽ നിന്ന് സിറ്റിയിലേക്ക് പോയി, പുള്ളി സർവൈവ് ചെയ്തില്ലേ? അതുപോലെ തന്നെ ഇബ്രാഹിമോവിച്ച് പുള്ളി സർവൈവ് ചെയ്തില്ലേ? ഏറ്റവും ലാസ്റ്റ് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ശരിയാണ്, ആ സീസണിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. റൊണാൾഡോ വന്നുകൊണ്ടാണ് കംപ്ലീറ്റ് ടീമിന് പ്രശ്നമായതൊക്കെയാണ്. പക്ഷെ ആ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ ഇരുപത്തിനാല് ഗോളാണ് മുപ്പത്തിയേഴ് വയസ്സുള്ള റൊണാൾഡോ അടിച്ചെടുത്തിട്ടുള്ളത്. അതൊരു നിസ്സാര നമ്പറല്ല. ഇന്നത്തെ യുണൈറ്റഡിന്റെ പല പ്ലേയേഴ്സിന്റെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആ നമ്പർ ഒരു നിസ്സാരമായിട്ടുള്ളൊരു നമ്പറല്ല. ഇരുപത്തിനാല് ഗോള് ഓൾ കോമ്പറ്റീഷനിൽ വിൻ ചെയ്യുക എന്ന് പറയുന്നത്.
സോ ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലുള്ള ക്ലബിൽ തുടരാൻ പറ്റൂ. ടാലൻറ്റ് വൈസ് ടാലൻറ്റ് എത്രയുണ്ടെന്ന് പറഞ്ഞാലും പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഗർനാജോയുടെ അവസ്ഥയ്ക്ക് ആവും. ടാലൻറ്റുള്ള പ്ലെയറാണ്, ഇപ്പോൾ ചെൽസിയിലാണ്. എന്താണ് അവസ്ഥ? സാൻജോ നല്ല ടാലൻറ്റുള്ള പ്ലെയറായിരുന്നു, അവസ്ഥ എന്താ? ഒന്ന് പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ സ്വഭാവം, രണ്ടുപേരുടെയും അതന്നെയായിരുന്നു ഇഷ്യൂ, സ്വഭാവം. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് പോകുന്ന പ്ലെയേഴ്സ് ബ്രില്യൻ്റായിട്ട് കളിക്കുന്നു, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലുള്ളപ്പോൾ അവർ കളിക്കുന്നില്ല, ഇവിടുത്തെ ശാപമാണ് അവിടുത്തെ ശാപമാണ്, ഒന്നുമല്ല. ഒന്ന് ലീഗിൻ്റെ ലീഗിലുള്ള വ്യത്യാസം, സീരി എയും ലാലിഗയും പോലെ എല്ലാ പ്രീമിയർ ലീഗും. അതുപോലെ തന്നെ പ്രഷർ ഹാൻഡ്ലിങ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറഞ്ഞ് ഇത്രയും ജയൻ്റ് ആയിട്ടുള്ളൊരു ക്ലബിൽ അത് ഏത് നമ്പേഴ്സ് എടുത്താലും ആ നമ്പേഴ്സിലൊക്കെ കളിച്ച ലെജൻസാണ്. അതുപോലുള്ള ജേഴ്സി, അതുപോലുള്ള ബാഡ്ജ് അണിയുന്ന പ്ലെയേഴ്സിന് മെയിൽ പ്രഷർ ഉണ്ടാവും. ആ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയാസിൻ്റെ കുത്തിത്തിരിപ്പായിട്ട് വന്നതുള്ളതുകൊണ്ട് പിന്നെ പ്ലെയേഴ്സ് ഇവിടെ നിന്ന് പോകുന്നതിൻ്റെ ഭയങ്കരമായിട്ടുള്ള വിഷമം കാണിക്കുന്ന ചില ഫാൻസ് ഉള്ളത് കൊണ്ടും അവർക്കും കൂടിയിട്ടുള്ളതാണ്. അവരിവിടെ നിന്ന് പോയത് നല്ലതിനാണ്, അല്ലെങ്കിൽ നന്നാവട്ടെ, അവിടെ പോയിട്ട് നന്നായിട്ട് കളിക്കട്ടെ. എന്തായാലും ഇനി ഇങ്ങോട്ട് വേണ്ട, അവിടെ പോയിട്ട് നന്നായിട്ട് കളിക്കട്ടെ, നന്നായിട്ടിരിക്കട്ടെ. നമ്മുടെ ടീമും നമ്മുടെ പ്ലെയേഴ്സ് ഇത് കണ്ടിട്ടല്ലാതെ മികച്ച പെർഫോമൻസ് നടത്തട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഇത് കണ്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഓക്കെ, അതല്ല, ഇവിടുത്തെ പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റി അതിനെ ഓവർകം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അവർ ബിക്കം ലെജൻഡ്. ലോകത്ത് ചുരുക്കം ക്ലബ്ബുകൾക്ക് മാത്രം കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണത്. സോളിഡ് പെർഫോമൻസ് നടത്തി കഴിഞ്ഞാൽ വേൾഡ് ലെജൻഡ് പട്ടികയിലേക്ക് കയറാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ജേഴ്സിയിൽ ബാഡ്ജില്ല, അതുപോലെ തന്നെ റയൽ മാഡ്രിഡ്. അങ്ങനെ ചുരുക്കം കുറച്ച് ക്ലബ്ബുകൾക്ക് മാത്രം അവകാശപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെതായ പ്രഷർ ഉണ്ടാകും, ആ പ്രഷർ ഹാൻഡിൽ ചെയ്തേ പറ്റൂ. അപ്പോൾ അവരൊക്കെ അവിടെ പോയി നന്നായിട്ട് കളിക്കട്ടെ, അവിടെ പോയി നന്നായിട്ട് കളിച്ച് അവിടെ കഴിവ് തെളിയിക്കട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.